നോക്കി, എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു സംഭവം എന്താണെന്ന് വല്ല ഐഡിയ ഉണ്ടോ? നോക്കി ഒന്ന് സൂക്ഷിച്ച് നോക്കി, എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ? എന്നാൽ നമ്മൾ കടയിൽ നിന്ന് ഒരു കുപ്പി വെള്ളം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കുപ്പി വെള്ളത്തിൻ്റെ ആദ്യത്തെ ഒരു ഫോമാണ് കേട്ടോ ഇത്. അപ്പോൾ എങ്ങനെ ഇതിൽ നിന്നും ഈ ഒരു കുപ്പി വെള്ളം ഉണ്ടാകുന്നതെന്ന് നോക്കാം. അപ്പോൾ നോക്കിയത് ഈ ഒരു കുപ്പി വെള്ളം എങ്ങനെയാണ് ഉണ്ടാകുന്നത് നമ്മൾ കാണാൻ പോവാണ്. കെ എം ബീവറേജസിലെ എച്ച് ടു എന്ന് പറയുന്ന ആ ബ്രാൻഡ് ഈ ഒരു കുപ്പി വെള്ളം ഉണ്ടാകുന്നതിന്റെ പ്രോസസ്സ് പറയാൻ വേണ്ടി നമ്മളിവിടെ ദേ ആനന്ദ് ആനന്ദ് ബ്രോ, എങ്ങനെയാണ് ഇതിന്റെ ഒരു പരിപാടി എന്ന് പറയുന്നത്?
ആ
ഇതിന്റെ തുടക്കം എങ്ങനെയാണ് നമ്മൾ
നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു കുപ്പി വെള്ളം വാങ്ങിച്ച് കുടിക്കുമ്പോൾ നമുക്ക് ഇതിന്റെ ആ പ്രോസസ്സ് അല്ലെങ്കിൽ ഇതിന്റെ ഒരു ഇത് നമുക്ക് അറിയില്ലായിരുന്നു.
അറിയാൻ പറ്റില്ല.
നമ്മൾ ഈ ഫീൽഡിലോട്ട് വന്നതിന് ശേഷമാണ് നമുക്ക് അതിന്റെ ആ ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു ഇത്.
ആ ആ ആ ആ ഓക്കെ.
ഇത് ഫാദറിലാണ് മോൻ, നമ്മുടെ കമ്പനിയുടെ മാനേജിങ് ഡയറക്ടറാണ്.
അപ്പൊ നമ്മുടെ ഈ ഒരു പ്രോസസ് എന്ന് പറഞ്ഞാൽ മെയിൻ ആയിട്ട് നമ്മുടെ ഈ ഒരു കിണറിൽ നിന്നാണ്.
അതെ, നമ്മൾ ഇത് ശരിക്കും റോ വാട്ടർ, നമ്മുടെ സാധാരണ കിണർ വെള്ളം.
ആ
നമ്മൾ ആദ്യമേ ആ വെള്ളം അതിൽ നിന്ന് ആദ്യം നമ്മൾ കിണറ്റിൽ നിന്ന് ഡയറക്റ്റ് നമ്മൾ നമ്മുടെ മെയിൻ ടാങ്കിലോട്ട് നമ്മൾ അടിക്കുകയാണ്.
ആ ആ ഓക്കെ.
മെയിൻ ടാങ്കിലോട്ട് അടിച്ച് അവിടെ നമ്മൾ ഓസണൈസ് ചെയ്യും.
ആ
ഓസണൈസിംഗ് എന്ന് പറഞ്ഞാൽ ബാക്ടീരിയ ഫ്രീ ആദ്യമേ, കാരണം കിണർ വെള്ളം ഡയറക്റ്റ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഇക്കോളി അങ്ങനെ പല പ്രശ്നങ്ങൾ കാണും, പല ബാക്ടീരിയകളും ഉണ്ട്.
ആ പല ബാക്ടീരിയകളുണ്ട്. ആ
പക്ഷെ നമ്മൾ സാധാരണ വീട്ടിൽ കുടിക്കുന്ന, അപ്പം ഇത് മോശമാണോന്ന് ചോദിച്ചാൽ അല്ല, പക്ഷെ നമ്മളിത് സെല്ലിംഗ് എന്നൊരു ആസ്പെക്ട് വരുമ്പോൾ ഇത് വളരെ ഫ്രജൈലാണ്, വളരെ നോക്കി ചെയ്യേണ്ട കാര്യമാണ്.
ആ ആ അപ്പൊ ഈ ഒരു ടാങ്കിലേക്കാണ് പോകുന്നത്.
ഈ ഒരു ടാങ്കിലോട്ട് മെയിൻ പോയി ഇവിടെ നമ്മൾ ഓസണൈസ് ചെയ്ത് ബാക്കി അഞ്ച് ലെയർ ഫിൽട്രേഷനിലോട്ട് നമ്മൾ ഇതിനെ കടത്തിവിടുക ചെയ്യുന്നത്.
ആ ആ ആ അപ്പൊ അതിന്റെ അകത്ത് വേറൊരു ടാങ്ക് ഉണ്ട്, രണ്ട് ടാങ്ക് ഉണ്ട്.
അതിനകത്ത് വേറെ ടാങ്ക്, രണ്ട് ടാങ്ക് ഉണ്ട് നമുക്കിന് ഉണ്ട്. നമ്മൾ അവിടുന്ന് ഈ വെള്ളം നേരെ വരുന്നത് സാൻഡ് ഫിൽട്രേഷനിലോട്ടാണ് വരുന്നത്.
ആ
സാൻഡ് ഫിൽട്രേഷൻ ആണ് ഫിൽട്രേഷന്റെ ഫസ്റ്റ് സ്റ്റേജ്.
ആ
അവിടുന്ന് നേരെ കാർബൺ ഫിൽറ്ററിങ്, കാർബണിൽ നിന്ന് നേരെ നമ്മൾ മൈക്രോൺ ഉണ്ട്, മൈക്രോൺ ഫിൽട്ടർ ചെയ്ത് U V U V filtration ചെയ്ത് അവിടുന്ന് നേരെ നമ്മുടെ പി എച്ച് ബൂസ്റ്റ് ചെയ്യാണ്.
ആ ആ ആ അതായത് മിനറൽസ് ഒക്കെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്.
മിനറൽസ് പി എച്ച് ബൂസ്റ്റ് ചെയ്യുന്ന മിനറൽസ് ഇവിടുന്ന് നമ്മൾ ആഡ് ചെയ്യും.
ആ
ഇതിനുശേഷം റിവേഴ്സ് ഓസ്മോസിസ്, അതാണ് ആർ ഒ.
ആ
ആർ ഒ ചെയ്യുന്നതോടെ നമ്മുടെ വെള്ളം കംപ്ലീറ്റ്ലി യൂസബിൾ ആയിട്ട് പി എച്ച് ബൂസ്റ്റ് ചെയ്ത് ആർ ഒ ചെയ്ത് ഇത് കംപ്ലീറ്റ്ലി യൂസബിൾ ആയിട്ട് നമ്മൾ ഈ ടാങ്കിലോട്ട് അതിനെ സ്റ്റോർ ചെയ്യാണ്, മെയിൻ ടാങ്കിലോട്ട് സ്റ്റോർ ചെയ്യാണ്.
ആ ഈ ഒരു ടാങ്ക് അല്ലേ മെയിൻ?
ആ മെയിൻ ടാങ്ക് അത് ഇന്റർമീഡിയറ്റ്, അതായത് മെയിൻ വെള്ളം എല്ലാം ഇതിനകത്താണ് വരുന്നത്.
ഇതാണ് നമ്മുടെ മെയിൻ ടാങ്ക് എന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് കേട്ടോ ടാങ്ക് എന്ന് പറയുന്നത്. അപ്പൊ മുകളിലേക്ക് വാ, മുകളിലേക്ക്.
ഈ ടാങ്കിന് ശേഷം നമ്മൾ നേരെ ഇത് രണ്ടായിട്ട് എടുക്കുകയാണ്.
ആ
ഇവിടെ നമ്മൾ ഒന്നുകൂടെ ഇതിനെ ഓസണൈസ് ചെയ്യും വെള്ളത്തിനെ. അപ്പൊ ഇത് നമ്മൾ രണ്ട് സെപ്പറേറ്റ് ടാങ്ക്, ഒന്ന് നമ്മൾ വൺ ലിറ്റർ പെറ്റ് ബോട്ടിൽസിനും രണ്ടാമത്തെ നമ്മൾ ട്വന്റി ലിറ്റർ ജാറിനുമായിട്ടാണ് ചെയ്യുന്നത്.
ആ വെള്ളത്തിന്. ആ ആ ഓക്കെ ഓക്കെ.
അപ്പൊ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ബാധിക്കാതെ നമുക്ക് ഇൻഡിവിജ്വൽ ആയിട്ട് ഫില്ലിംഗ് നടക്കും.
ആ
അപ്പൊ ഇതിന് ശേഷം നമ്മുടെ ഫിൽട്രേഷൻ എല്ലാം ഇവിടെ കൊണ്ട് ഏകദേശം തീരും.
ആ
അതിനുശേഷം നമ്മൾ ഫില്ലിംഗ് നേരെ ഫില്ലിങ്ങിലോട്ടാണ്. അത് നമ്മുടെ വൺ ലിറ്റർ ടു ലിറ്ററിന്റെ എല്ലാം ഫില്ലിംഗ് യൂണിറ്റ് ആണത്.
ആ അവിടെയാണ് ആ കാണുന്നതാണല്ലേ?
ആ ആ കാണുന്നത് വെള്ളം നേരെ നമ്മൾ സാമ്പിൾ എടുത്ത് നമ്മുടെ രണ്ട് ലാബുണ്ട്, നമുക്ക് നമ്മുടെ തന്നെ കെമിസ്ട്രി ലാബും മൈക്രോബയോളജി ലാബും ഉണ്ട്.
ആ ആ ആ
രണ്ടിലും ടെസ്റ്റ് ചെയ്ത് നമ്മൾ വെള്ളം ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾ ഫില്ലിംഗ് പ്രോസസ് സ്റ്റാർട്ട് ചെയ്യും.
ആ ഫില്ലിങ്ങിലേക്കാ. അപ്പൊ അതിനാണ് നമ്മൾ ഈ കാണുന്ന കുപ്പികൾ ഇങ്ങനെ വരുന്നു, ഫില്ല് ചെയ്യുന്നു.
അതെ, നമ്മൾ ആ കുപ്പികൾ അവിടെ നിന്ന് കയറി നമ്മൾ നേരെ, അതായത് ആദ്യമേ വാഷിംഗ് ആണ്.
ആ ആ വാഷിങ്ങാ.
ആദ്യമേ വാഷ് ചെയ്ത് നമ്മൾ നല്ലപോലെ മറ്റേ പ്രഷർ വാഷ് ചെയ്തിട്ട് നേരെ നമ്മൾ ഫില്ലിങ്ങിലോട്ട് വരുന്നു.
ആ ആ
ഫില്ലിങ്ങിൽ നമുക്ക് ഒരേ സമയം ഏതാണ്ട് എയ്റ്റീൻ ഓഡ് നമുക്ക് കുപ്പികൾ ഫില്ല് ചെയ്യാം.
പതിന പതിനെട്ട് കുപ്പികൾ ഒറ്റയടിക്ക് ഫില്ല് ചെയ്യും.
പതിനെട്ട് കുപ്പികൾ നമുക്ക്.
ആ ഫില്ല് ചെയ്ത ക്യാപ്പ് ഇട്ട് തന്നെ വരുന്നത് അല്ലേ?
നമുക്ക് ഫില്ല് ചെയ്യാം. ഫില്ല് ഫില്ല് ചെയ്ത് അടുത്ത സ്റ്റേ ഫില്ല് ചെയ്ത് അടുത്ത റോളർ കയറി അത് ക്യാപ്പ് ചെയ്യും.
ആ ക്യാപ്പ് ചെയ്യും.
ഓട്ടോമാറ്റിക്കലി ക്യാപ്പിംഗ് ആണ്.
ആ
അതായത് എയർ വെച്ച് കമ്പ അതായത് എയർ എല്ലാ മെഷീനറിയാണ്.
എല്ലാം മെഷീൻ തന്നെയാണ് ചെയ്യുന്നത്, എല്ലാ മെഷീൻ. അതായത് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ മനുഷ്യന്റെ ഒരു കൈ പോലും അതിനകത്ത് പതിക്കുന്നില്ല. ആ
വേണ്ട, അത് നമ്മൾ ജസ്റ്റ് ഒരാൾ അവിടെ ഒന്ന് സൂപ്പർവൈസ് ചെയ്യാനായിട്ട് നിൽക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ. അതിനുശേഷം അതിങ്ങനെ വരുന്നു.
അതിനുശേഷം ഫില്ല് ചെയ്ത് ക്യാപ്പ് ചെയ്ത് നമ്മൾ നേരെ നമുക്ക് വരുന്ന പിന്നീട് നമുക്ക് വരുന്നത് അതിൻ്റെ ഇത് നമുക്ക് അതിൻ്റെ ഇതുണ്ട്, ചെക്ക് ചെയ്യുന്നുണ്ട്.
ആ ചെക്ക് ചെയ്യുന്ന അല്ലേ? ആ ആ
നമുക്ക് കരട് ചെക്ക് ചെയ്യും. അതായത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, കരടുകളുണ്ടെങ്കിൽ അത് നമുക്ക് അതിനകത്ത് ഇത് കാണും.
ആ ആ ആ അതിനുശേഷം ആ ആ
അത് ലൈറ്റ് ചെക്ക് ചെയ്ത് നേരെ വന്ന് നമ്മൾ അവിടുന്ന് അവർ മാനുവലി നമ്മൾ ഇപ്പം നമുക്ക് ലേബലിംഗ് മെഷീൻ ഇല്ല, നമ്മൾ മാനുവലിയാണ് അതിൻ്റെ ലേബൽ നമ്മൾ ഇടുന്നത്.
ലേബൽ ചെയ്യുന്നത്. അപ്പൊ അതങ്ങനെ വരുന്നു.
മാനുവലി നമ്മുടെ അവിടുന്ന് നേരെ മാനുവലി ലേബൽ ചെയ്ത് ആ ലേബൽ ഒന്ന് ഹീറ്റ് ചെയ്യും.
ആ ആ ഇത് ആ ഓക്കെ ഓക്കെ
ഒരു സ്റ്റേജ് ഹീറ്റിംഗ് മതി. കാരണം വെച്ചാൽ നമുക്ക് അവിടെ പാക്കിങ് ഹീറ്റ് പാക്കിംഗ് ആണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്കത് ഷ്രിങ്ക് ആയിക്കോളും.
ഓക്കെ ഓക്കെ ആ
ഹീറ്റ് ഷ്രിങ്ക് ചെയ്ത് നമ്മൾ ഒന്നിന് പുറകെ ഒന്നായി വെള്ളം വന്ന് ഇവിടെ നമ്മളിനി ഇനി നമ്മൾ പാക്കിങ്ങിലോട്ടാണ് പോകുന്നത്.
ആ ഓക്കെ
പാക്കിങ് വരുമ്പം നമുക്ക് അതായത് ഒരു കേസ് എന്ന് പറയുന്നത് പന്ത്രണ്ട് ബോട്ടിലാണ്.
ആ
അപ്പൊ ഇവിടെ വന്ന് നമ്മൾ ഇത് ആദ്യമേ ഇത് അറേഞ്ച് ചെയ്തതിന് ശേഷം നമ്മൾ ലാമിനേഷൻ ഷീറ്റ് ഉപയോഗിച്ച് നമ്മളിവിടെ പാക്ക് ചെയ്യുന്നു.
ആ ആ ആ അതിന്റെ മെഷീനാണ് ഈ കാണുന്നത് അല്ലേ?
അതെ, ഇത് നമ്മളിങ്ങനെ ലാമിനേഷൻ ഷീറ്റ് ഉപയോഗിച്ച് കവർ ചെയ്തതിന് ശേഷം ഹീറ്റ് ചെയ്യാണ് വരുന്നത്.
ആ ആ
അപ്പൊ ഇത് നേരെ ഹീറ്റ് ഷ്രിങ്ക് വരും.
ആ
ഇത് നമ്മൾ ഫോയിൽ ഹീറ്റ് ഷ്രിങ്ക് ചെയ്ത് ഫൈനൽ ഔട്ട്പുട്ട്
ആ ഓ ഇങ്ങനെ ഇതാണ് നമ്മൾ കടകളിലേക്ക് എത്തിക്കുന്ന സാധനം.
നമ്മുടെ ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ട് വരുന്നത്.
അപ്പൊ ഇത്രയും പ്രൊസീജിയർ ഉണ്ട് ശരിക്കും പറഞ്ഞാൽ.
ഇത്തരം പ്രൊസീജിയർ ഉണ്ട് ഇത്.
അപ്പൊ ഇത്രയും പ്രോസസ്സ് കഴിഞ്ഞിട്ടാണ് നമ്മൾ പത്ത് രൂപയ്ക്ക് ഒരു കുപ്പിവെള്ളം കടയിൽ മേടിച്ചു കുടിക്കുന്നത് അല്ലേ? നമ്മളിപ്പോ ചെയ്ത എച്ച് ടു ഒ ബ്രാൻഡിന്റെ ആ ഒരു പ്രൊസീജിയറും കാര്യങ്ങളാണ് കണ്ടത്. ഇത് കൂടാതെ നമുക്ക് എത്ര ലിറ്ററിനൊക്കെ ഉണ്ട് നമുക്ക്?
നമുക്ക് രണ്ട് ലിറ്റർ ഉണ്ട്, പിന്നെ നമുക്ക് അഞ്ഞൂറ് എം എൽ ഉണ്ട്, വൺ ലിറ്റർ ഉണ്ട്, പിന്നെ നമുക്ക് ട്വന്റി ലിറ്റർ.
ആ ആ ആ
നമ്മുടെ ട്വന്റി ലിറ്റർ നമ്മുടെ THODUPUZHA ഇപ്പോൾ ഏരിയയിൽ എല്ലാവരും ഒരുമാതിരി നല്ല രീതിയിൽ നമ്മൾ ട്വന്റി ലിറ്റർ സപ്ലൈ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ടല്ലേ? അപ്പൊ ശരിക്കും പറഞ്ഞാൽ എല്ലാത്തിനും പ്രൊസീജിയർ ഒന്ന് തന്നെയാണല്ലേ?
ട്വന്റി ലിറ്റർ സപ്ലൈ ചെയ്യുന്നുണ്ട്.
കുപ്പിയുടെ അളവ് വ്യത്യാസമുള്ളൂ.
പ്രോസസ് സെയിം. അതായത് വെള്ളം നമുക്ക് ഫില്ലിങ് വരുമ്പം മാത്രം ഇതിപ്പം ടു ലിറ്റർ തൊട്ട് five hundred M L P E T bottles എല്ലാം ഫില്ലിംഗ് പ്രോസസ് സെയിം ആണ്.
ആ ഓക്കെ
പിന്നെ ട്വന്റി ലിറ്റർ നമ്മൾ സെപ്പറേറ്റാണ് ചെയ്യുന്നത്. അത് നമുക്ക് ബാക്കിൽ ഒരു സെപ്പറേറ്റ് ഇതിനോട് ചേർന്ന് തന്നെ നമുക്ക് സെപ്പറേറ്റ് ഒരു ഇതിലാണ് ഇത് ചെയ്യുന്നത്, ട്വന്റി ലിറ്ററിന്റെ ഫില്ലിങ് വരുന്നത്.
ചെയ്യുന്നു അല്ലേ? ഒരു യൂണിറ്റ് ഒരു യൂണിറ്റ് ഉണ്ട്. ആ അപ്പൊ എന്തായാലും ഈ സംഭവം കണ്ടല്ലോ. അപ്പൊ ഇത്രയൊക്കെ പാട് കഴിഞ്ഞാൽ പത്ത് രൂപയ്ക്ക് നമുക്കൊരു കുപ്പി വെള്ളം നമ്മൾ കടയിൽ നിന്ന് മേടിച്ച് വളരെ സിമ്പിൾ ആയിട്ട് കുടിക്കുന്നല്ലേ?
അതെ.
അപ്പൊ ഇതിന് പിന്നിൽ ഇത്രയും ഒരു സംഭവം ഉണ്ടെന്ന് ഞാനും ഒന്നാണ് കേട്ടോ അറിഞ്ഞത്. കാരണം നമ്മൾ കുറേയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഇത്രയും ഒരു സംഭവം ഇതിന്റെ മുന്നിൽ ഇത്രയും ടെസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെന്നുള്ള അറിയാൻ കഴിഞ്ഞെന്താണ്. അപ്പൊ എന്തായാലും ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾ മറ്റുള്ളവർക്കും ചിലപ്പോൾ അറിയില്ലാന്നിരിക്കും. അപ്പൊ അതുകൊണ്ട് ഈ പരമാവധി ഈ വീഡിയോ ഒന്ന് പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്തോളാം. അപ്പം ഇതാണ് അങ്ങനെ ഒരു കുപ്പി വെള്ളം ഉണ്ടാകാനുള്ള ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്.